സുഹൃത്തുക്കളെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ടതും സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്നേ വരെ ഭരണവർഗം മാത്രമല്ല സാധാരണ ജനങ്ങളും അവഗണിച്ച അല്ലെങ്കിൽ പാടെ മറന്നുപോയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ യൂറോപ്യൻ അല്ലെങ്കിൽ ബ്രിട്ടീഷ് കോളനൈസേഷനിൽ നിന്നും കോളനിയിൽ നിന്നും മാറി സ്വാതന്ത്ര്യം ലഭിച്ചു. ഈ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോഴും നമ്മുടെ ഭരണ രീതിയിലോ ജീവിത രീതിയിലോ സാമൂഹ്യ ജീവിത രീതിയിലോ വേണ്ട അപകോളനീകരണം അല്ലെങ്കിൽ ഡീകോളനൈസേഷൻ തീരെ അവഗണിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അങ്ങനെ അവഗണിച്ചെങ്കിലും പിന്നീടും ഇപ്പോൾ എത്ര കൊല്ലമായി, 75 കൊല്ലത്തോളമായിട്ടും നമ്മുടെ ഒരു പാർലമെൻറ്റും ക്യാബിനറ്റും പല രാജ്യക്കാരും പല രാഷ്ട്രീയക്കാരും ഭരിച്ചെങ്കിലും പ്രത്യേകിച്ച് കോൺഗ്രസിനെയാണ് അതിനെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രതിക്കൂട്ടിൽ നിർത്തേണ്ടി വരിക. കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റുകാരായിക്കോട്ടെ, അവിഭക്ത കമ്മ്യൂണിസ്റ്റുകാരായിക്കോട്ടെ, ഇനി അതിനുശേഷം വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിക്കോട്ടെ, ഭരണത്തിൽ കിട്ടിയ അപകോളനീകരണം എന്ന ഒരു വകുപ്പ് പോലും അത്യാവശ്യമാണെന്ന് ഇവർക്കാർക്കും തോന്നിയില്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ വികസനം ഉണ്ടാവുക? വികസനം ഉണ്ടാവുന്നത് ആർക്കാ? കോളനിക്കാർ അവരുടെ ഭരണം നിലനിർത്താനായിട്ടുണ്ടായ വിദ്യാഭ്യാസ രീതി, അതേപോലെ ജുഡീഷ്യറി, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ് എന്ന ഈ കാര്യങ്ങളിലൊക്കെ തന്നെ അപകോളനീകരണം അല്ലെങ്കിൽ ഡീകോളനൈസേഷൻ നടക്കാതെ എങ്ങനെയാണ് സുഹൃത്തുക്കളെ നമുക്ക് ജനാധിപത്യം എന്നും ഡെമോക്രസി എന്നും പറയുന്നത് കിട്ടുക?
ഈ കോളനി ഭരണത്തിൽ വല്ല ജനാധിപത്യമുണ്ടോ? അല്ലെങ്കിൽ ജനാധിപത്യത്തിൽ വല്ല കോളനി ഭരണമുണ്ടോ? നിങ്ങളൊന്ന് സ്വയം ആലോചിച്ച് നോക്ക്. ഇന്നൊക്കെ ഇപ്പോൾ നമ്മൾ പല രീതിയിലുള്ള ഡി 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 എന്ന് നടക്കുക. ഡി ഡോളറൈസേഷൻ, ഡി ഡെസേർട്ടിഫിക്കേഷൻ മുതലായ ഡികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പണ്ട് കാലത്ത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ ശരിയല്ല എന്നും അത് മാറ്റുന്നതിനാണ് ഈ ഡി ചെയ്യുന്നത്. ഈ ഡി അപകോളനീകരണം അല്ലെങ്കിൽ ഡീകോളനൈസേഷൻ ഇന്നേ വരെ നമ്മളെ വിദ്യാഭ്യാസത്തിൽ പോലും നടന്നിട്ടില്ല. അതാണല്ലോ ഏറ്റവും ഒരു പുരോഗമനകാംക്ഷയുള്ള സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി വരുന്ന തലമുറകളെ എങ്കിലും ഏറ്റവും അവരുടെ തലച്ചോറിനെങ്കിലും അവരുടെ ജീവിതമെങ്കിലും കൂടുതൽ സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ പാകപ്പെടുത്താൻ, പരിശീലിപ്പിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്യുന്നതാണല്ലോ വിദ്യാഭ്യാസം. അതിൽ പോലും ഇന്നേ വരെ ഡീകോളനൈസേഷൻ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. മാത്രമല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഗണിതം. അതേപോലെ കാരണം ഗണിതത്തിനൊക്കെ ഉള്ളൊരു വലിയ പ്രശ്നം എന്താ വെച്ചാൽ, കണക്ക് എന്ന് പറയുന്നത് മൂർത്തമായ വസ്തുക്കളുടെ അമൂർത്തമായ ഗുണങ്ങളാണ് അതിൽ കൈകാര്യം ചെയ്യുന്നതൊക്കെ തന്നെ. അങ്ങനെയുള്ള സാധനങ്ങൾ ഒരിക്കലും ഏറ്റവും അമൂർത്തമായ വസ്തുക്കളെ ഏറ്റവും കൂടുതൽ നമുക്ക് കൈകാര്യം ചെയ്യാനും പാകപ്പെടുത്താനും ഒക്കെ കഴിയുക യഥാർത്ഥത്തിൽ നമ്മുടെ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ അമ്മമാരിൽ നിന്ന് മുലപ്പാലിലൂടെ തന്നെ നമുക്ക് കിട്ടിയ നമ്മളെ ശരീരത്തിനോടൊന്നിച്ച് വികസിച്ച് വന്ന നമ്മുടെ മാതൃഭാഷയാണ്. ഈ ഭാഷയിലാവുമ്പോഴാണ് ഏറ്റവും നന്നായിട്ട് ഈ കാര്യങ്ങൾ നമ്മളെ തലച്ചോറിലേക്കും നമ്മളെ ശരീരത്തിലേക്കും നമ്മളിലേക്ക് സ്വാംശീകരിക്കപ്പെടുക, അസിമിലേറ്റ് ചെയ്യപ്പെടുക. അത് ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിലും വിദ്യാഭ്യാസ വകുപ്പൊക്കെ പൂർണ്ണമായും അംഗീകരിച്ചൊരു കാര്യമാണ്. എന്നിട്ട് പോലും നമ്മളെ വിദ്യാഭ്യാസം നിങ്ങൾ നോക്കിയേ, അതേപോലെ മറ്റ് ജുഡീഷ്യറിയുടെ സ്ഥിതി നോക്കിയേ. ഇന്നും ഒരാൾ ഒരു കുറ്റമാണ് ചെയ്ത്, ഒരിക്കലും ഒരു കുറ്റം ചെയ്യാത്ത ഒരാൾ പോലും അയാളെ മറ്റ് പല രൂപത്തിലുള്ള കാരണങ്ങളാൽ കോടതിയിൽ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നീ ഇന്ന കാര്യമാണ് ചെയ്തത്, അതുകൊണ്ട് നിന്നെ ഞങ്ങൾ തൂക്കിക്കൊല്ലുകയാണ് എന്ന് അയാൾക്കറിയുന്ന ഭാഷയിൽ കേൾക്കാൻ സ്വാതന്ത്ര്യം കിട്ടിയ 80 കൊല്ലം കഴിഞ്ഞിട്ടും നമുക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതേപോലെ ജനാധിപത്യം എന്ന സാധനം നമുക്ക് ഇന്നും ഒരു മരീചികയായിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നല്ലേ അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഇന്നും വെള്ളക്കാരൻ വെട്ടിയ പാതയിലൂടെ അവനുണ്ടാക്കി തന്ന ഭരണഘടനയിലൂടെ നിങ്ങൾ പറയാം നമ്മളാണ് ഭരണഘടന. ഇല്ല, അതൊക്കെ വെറുതെ പറയണാണ്. അവൻ്റെ നിയമം അനുസരിച്ച് അവൻ പറയുന്ന ആൾക്കാർ വോട്ട് ചെയ്ത് അവൻ പറഞ്ഞ രീതിയിലുള്ള ആൾക്കാർക്ക് മാത്രം വോട്ടവകാശം ഉണ്ടായിട്ട് ആകെ 11% പേർക്ക് മാത്രം വോട്ടവകാശം ഉണ്ടായിരുന്ന ആൾക്കാരാണ്, ഇന്ത്യക്കാരാണ് ഈ ഭരണഘടന ഉണ്ടാക്കിയത്. ഈ ഭരണഘടന ഉണ്ടാക്കിയിട്ട് ആ ഭരണഘടനക്ക് പോലും അതിലുള്ള ഒരാൾക്ക് പോലും തോന്നിയില്ല അവർ ഇന്ത്യക്കാരനെ പൂർണ്ണമായിട്ടും റെപ്രസെൻ്റ് ചെയ്യുന്നില്ല എന്ന്. We the people of India എന്ന് യഥാർത്ഥത്തിൽ പറഞ്ഞത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. 11% ഇന്ത്യക്കാർ മാത്രം വോട്ട് ചെയ്ത, അതേപോലെ ഈ പിന്നെ നാട്ടുരാജാക്കന്മാരുടെ റെപ്രസെൻറ്റേറ്റീവും കൂടിയിട്ട് വന്ന അവരെങ്ങനെയാണ് we the people of India എന്ന് പറയുക? അത് തന്നെ ശരിക്കും പറഞ്ഞാൽ അസത്യമല്ലേ?
അങ്ങനെ അവരുടെ മനസ്സിനെയും ചിന്തകളെയും പോലും അവരുടെ യഥാർത്ഥ ധാർമ്മികമായ യുക്തിയുക്തമായ ചിന്തകളെപ്പോലും വെള്ളക്കാരൻ സ്വാധീനിച്ചു എന്നല്ലേ അത് തെളിയിക്കുന്നത്? എന്നിട്ടല്ലേ, അതുകൊണ്ടല്ലേ "We the people of India" എന്ന് എഴുതി വെക്കണേ? അല്ലെങ്കിൽ "We the representatives of 11% of the Indian people" എന്നല്ലേ പറയേണ്ടിയിരുന്നത്? 11% എന്ന് പറഞ്ഞാൽ അതായത് നികുതി കൊടുക്കുന്ന ആൾക്കാരുടെയും പിന്നെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി എടുത്ത ആൾക്കാർ, അവർക്ക് മാത്രമേ വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ റെപ്രസെൻറ്റേറ്റീവ് ആണെന്നല്ലേ അവർ സത്യസന്ധരായിരുന്നെങ്കിൽ പറയേണ്ടിയിരുന്നത്? അങ്ങനെ പറയാതെ ഇന്നും നോക്കുക നിങ്ങൾ. ഇപ്പോൾ ഞാൻ ഒരിക്കലും കോൺഗ്രസിനെ മാത്രം കുറ്റം പറയില്ല. കോൺഗ്രസ്സാണ് അതിലേറ്റവും പ്രധാന വില്ലൻ എന്ന് അംഗീകരിക്കാം. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ 1957-ല് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായി ലോകത്ത് ആദ്യമായി ബാലറ്റിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ട് ഒരു ഡീകോളനൈസേഷൻ വകുപ്പ് ഉണ്ടാക്കിയില്ല. അവരെന്താ ഉണ്ടാക്കിയത്? എഡ്യൂക്കേഷൻ വകുപ്പ് ഉണ്ടാക്കി. എന്തിന്? വെള്ളക്കാരൻ്റെ ആ പ്രജാവിദ്യാഭ്യാസം നന്നാക്കാനുള്ള വകുപ്പ്, പ്രജാവിദ്യാഭ്യാസ വകുപ്പ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അല്ലാതെ പൗരവിദ്യാഭ്യാസത്തിനോ ഡീകോളനൈസ് ചെയ്ത ഒരു പൗരനുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ട് ചിന്തിക്കാൻ അന്നത് കഴിയില്ല എന്ന് തന്നെ വെച്ചോളൂ. ഇന്നെങ്കിലും അത് കഴിയണ്ടേ? കൊല്ലെത്ര കഴിഞ്ഞു? കൊല്ലെത്ര കഴിഞ്ഞു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പോലും ഇറക്കുമതി ചെയ്ത രാഷ്ട്രീയ തത്വചിന്തകളും തത്വസംഹിതകളുമല്ലാതെ ഡീകോളനൈസ് ചെയ്യാൻ, ഡെമോക്രറ്റൈസ് ചെയ്യാൻ യാതൊരു സാധ്യതയും യാതൊരു ചിന്തയും അവരുടെ മനസ്സിൽ കയറിപ്പോവാത്ത രീതിയിൽ നമ്മളെ മനസ്സിനെയൊക്കെ വെസ്റ്റേണൈസ് ചെയ്തിരിക്കണു, അല്ലെങ്കിൽ മസ്തിഷ്ക പ്രാക്ഷാളനം ചെയ്യപ്പെട്ടിരിക്കുന്നു, അടിമകളാക്കിയിരിക്കുന്നു, പ്രജകളാക്കിയിരിക്കുന്നു. ഇന്നും ആ പ്രജകളുടെ ഭാഗമാണ്, ആ പ്രജകളാണ് നമ്മളെ ഭരിക്കുന്നതും നമ്മളെ നേതൃത്വത്തിലുള്ളതും എന്ന് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇനിയെങ്കിലും നമ്മളെ ക്യാബിനറ്റിലൊക്കെ തന്നെ ഒരു ഡീകോളനൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അപകോളനീകരണത്തിന്റെ വകുപ്പ് ഉണ്ടാവണമെന്നും ഉണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ ഇന്ത്യ സ്വതന്ത്രമാവുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നോക്കുക, മറ്റ് രാജ്യങ്ങളെ, പ്രത്യേകിച്ച് ചൈനയെ നിങ്ങൾ നോക്കുക. ചൈന നിങ്ങൾക്കൊരു മാതൃകയാണ്. അതായത് അവിടെ വിദ്യാഭ്യാസം അവരുടെ നാട്ടിൽ അവരുടെ ഭാഷയിലാണ്.
ഞാവൽപ്പഴത്തിൻ ഇതാണ്.
അവരുടെ
എള്ളിൻ കറുപ്പ് പുറത്താണ്.
അതാണ് ഇപ്പൊ ഈ ഞാവൽപ്പഴത്തിൻ പുളിയുമാരല്ലേ?
അവരുടെ ഭരണം 100% അവരുടെ ഭാഷയിലാണ്. നമുക്കോ അവരുടെ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി വരെ, ഡോക്ടറേറ്റ് ഡിഗ്രി വരെ അവിടെയൊക്കെ അവരുടെ ഭാഷയിലാണ് വിദ്യാഭ്യാസം നടക്കുന്നത്. നമ്മളോ ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ എന്തായാലും എന്റെ കുറേ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിർത്തുകയാണ് ഇപ്പോൾ.